ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ അൻപതാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിലും കൃപയും സമാധാനവും. കഴിഞ്ഞ ഭാഗത്ത് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പത്തൊൻപത് മുതലുള്ള തിരുവചനങ്ങൾ ഏസാവിന്റെയും യാക്കോബിന്റെയും ജനനത്തെ സംബന്ധിച്ച കാര്യങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. അമ്മയുടെ ഉദരത്തിലായിരിക്കെ തന്നെ സഹോദരങ്ങൾ മല്ലടിക്കുന്നു. സഹോദരന്റെ കാലിൽ പിടിച്ചുകൊണ്ടാണ് യാക്കോബ് പുറത്തേക്ക് വരുന്നത്. അങ്ങനെ മാത്സര്യത്തിന്റെ ഒരു ലോകം ഉദരത്തിലെ ആരംഭിക്കുന്നു. മനുഷ്യത്വം പേറുന്ന ഏറ്റവും സങ്കീർണമായ ആത്മസംഘർഷങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥഭാഗം. ഇരുപത്തിയേഴാം തിരുവചനം മുതൽ ഈ സഹോദരന്മാരെ കുറിച്ചുള്ള ചില വിവരണങ്ങൾ നമ്മുടെ മുൻപിൽ വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കുന്നുണ്ട്. അത് രണ്ടുപേരുടെയും ജീവിതത്തെ സംബന്ധിച്ച ചില കാര്യങ്ങളാണ്. ചുവന്ന ശരീരമുള്ള രോമാവൃതനായ ഏസാവ് ഏദോം സെയ്ർ എന്ന് പറയുന്ന രണ്ട് പദങ്ങളുടെ ചർച്ചയിൽ നിന്നാണെന്നും, ഏദോം എന്നാൽ ചുമന്നത് എന്നർത്ഥം, ആദാം ആദാം എന്നതിന്റെ മറ്റൊരു പദമായ ഏദോം ചുമന്ന എന്നർത്ഥമുള്ളതാണെന്നും, രോമാവൃതനായത് എന്നതിൽ നിന്ന് സെയ്ർ എന്ന പദവും പിന്നീട് വംശപരമായി ഉണ്ടാകാവുന്ന ഏദോം വംശത്തെക്കുറിച്ചുള്ള ഒരു ഭാഗമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. യാക്കോബ് കൗശലക്കാരനാണ്, സ്ഥാനം കരസ്ഥമാക്കുന്നവനാണ്, ദൈവികമായ സംരക്ഷണമുള്ളവനാണ്. യാക്കോബേൽ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് യാക്കോബ് എന്ന പദം ഉണ്ടാകുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ രണ്ട് വംശങ്ങൾ ആ അമ്മയുടെ ഉദരത്തിൽ തന്നെ രൂപപ്പെടുന്നു. ഇത് മനുഷ്യന്റെ വ്യത്യസ്തതകളെ ഏകതയിൽ നിന്ന് തന്നെ ഉരുവാകുന്ന ഒന്നായിട്ട് വെളിപ്പെടുത്തുന്നതാണ്. ദൈവത്തിൽ നിന്നാണ് നമ്മൾ ഓരോരുത്തരും വരുന്നത്, ദൈവമക്കളാണ്. വൈജാത്യങ്ങളേറെയുള്ള നമ്മളെല്ലാം മനുഷ്യകുലം ഒന്നാകെ ദൈവത്തിന്റെ മക്കളാണ്. അതൊരു അമ്മയുടെ ഉദരത്തിൽ തന്നെ ആരംഭിക്കുന്ന പ്രവൃത്തി കൂടിയാണ് എന്ന നിലയ്ക്ക് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇരുപത്തിയേഴാം തിരുവചനത്തിൽ കടിഞ്ഞൂൽ അവകാശത്തെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഭാഗം ആരംഭിക്കുകയാണ്. കടിഞ്ഞൂൽ അവകാശം എന്ന് പറയുന്നത് പൗരാണികമായി നിലനിന്നിരുന്ന ഒരു പദ്ധതിയാണ്, വ്യവസ്ഥാപിതമായ രീതിയാണ്. കടിഞ്ഞൂൽ പുത്രന് രണ്ടവകാശം, ബാക്കിയുള്ളവർക്ക് ഓരോ അവകാശം കൊടുക്കുമ്പോൾ കടിഞ്ഞൂൽ പുത്രന് രണ്ടവകാശം. കടിഞ്ഞൂലാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നൊരു ചിന്ത അന്നത്തെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിലനിന്നിരുന്നു. അങ്ങനെ കടിഞ്ഞൂലായ ഏസാവും ഏസാവിന്റെ കുതികാലിൽ പിടിച്ചു വന്ന യാക്കോബും ഭൂമിയിൽ ജീവിതം ആരംഭിക്കുമ്പോൾ രണ്ട് വ്യത്യസ്തമായ ജീവിത പന്ഥാവുകളാണ് അവർ തെരഞ്ഞെടുക്കുന്നത്. ഏസാവ് വേട്ടക്കാരനായിരുന്നു, കൃഷിക്കാരനായിരുന്നു എന്നാണ് ഇരുപത്തിയേഴാം തിരുവചനം പറയുക. MALAYALAM വെർഷനെ മാത്രം ആശ്രയിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പരിമിതി പലപ്പോഴും അർത്ഥം വെളിപ്പെടുത്താൻ അത് അപര്യാപ്തമായി പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏസാവ് വേട്ടക്കാരനും കൃഷിക്കാരനുമായിരുന്നു എന്നാണ് പറയുന്നത്.
എന്നാൽ യഥാർത്ഥത്തിൽ കൃഷിക്കാരനായിരുന്നു എന്ന പദം ആ അർത്ഥത്തിലല്ല അവിടെ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വെളിമ്പ്രദേശത്ത് താമസിക്കുന്നവനായിരുന്നു ഏസാവ്. ഈ വെളിമ്പ്രദേശത്ത് താമസിക്കുന്നവനായിരുന്നു എന്ന പദമാണ് കൃഷിക്കാരൻ എന്ന നിലയ്ക്ക് ഇവിടെ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ വെളിമ്പ്രദേശത്ത് താമസിക്കുന്ന വേട്ടക്കാരനായ ഏസാവ്. യാക്കോബാകട്ടെ കൂടാരങ്ങളിൽ താമസിച്ചിരുന്നു. അവൻ ആട്ടിടയനായിരുന്നു, കൂടാരങ്ങളിൽ താമസിച്ചു. രണ്ട് വ്യത്യസ്തമായ ജീവിത വഴികളെക്കുറിച്ചാണ് ഇവിടെ അടയാളപ്പെടുത്തുന്നത്. ഏസാവ് മൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ടുവന്ന് ഇസഹാക്കിന് കൊടുക്കും. ഇസഹാക്കിന് അവനോട് പ്രിയമായിരുന്നു. വേട്ടക്കാരനാണ് അലഞ്ഞു തിരിയുന്ന, അല്ലെങ്കിൽ വെളിമ്പ്രദേശത്ത് താമസിക്കുന്ന, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അപരിഷ്കൃതമായ ഒരു ജീവിതം നയിക്കുന്നതാണ്. യാക്കോബ് സൗമ്യനാണ്. യാക്കോബ് ശാരീരിക ബലം കുറഞ്ഞവനാണ്. അവൻ കൂടാരങ്ങളിൽ വസിക്കുന്നവനാണ്. അവൻ പരിഷ്കൃത സമൂഹത്തിന്റെ അടയാളം. എല്ലാ സമൂഹത്തിനകത്തും വ്യക്തിബന്ധങ്ങൾക്കകത്തും ഈ വൈജാത്യം നമുക്ക് കാണാൻ പറ്റും. ഇത് ഇസ്രായേൽക്കാർക്കുണ്ടായിരുന്ന ഒരു നിലപാട് കൂടി വെളിപ്പെടുത്തുന്നതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഏദോം നിവാസികൾ ഭോഷന്മാരും അപരിഷ്കൃതരുമാണ്. ഇസ്രായേൽ ബുദ്ധികൂർമ്മതയുള്ളവരും സൗമ്യരും പരിഷ്കൃത സമൂഹവുമാണ് എന്നൊരു ആഖ്യാനം അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന കാര്യം ഓർക്കണം. ഇത് രണ്ട് വ്യക്തികളെക്കുറിച്ച് പറയാൻ മാത്രമായിട്ടല്ല കരുതേണ്ടത്. പുരാതന കാലത്ത് നിലനിന്നിരുന്ന രണ്ട് ജീവിത വ്യവസ്ഥകളെക്കുറിച്ച്, നായാട്ട് കേന്ദ്രീകൃതമായി വെളിമ്പ്രദേശങ്ങളിൽ താമസിക്കുന്നവരും കൂടാരങ്ങളിൽ താമസിക്കുന്ന പരിഷ്കൃത സമൂഹവും എന്ന നിലയ്ക്കുള്ള രണ്ട് വംശങ്ങളുടെ ജീവസന്ധാരണവും ജീവിതവൃത്തിയും വെളിപ്പെടുത്തുന്നവയാണ്. ആ നിലയ്ക്ക് അത് കാണുമ്പോഴാണ് നമുക്ക് സമൂഹങ്ങൾ രൂപപ്പെടുന്നതിന്റെ ഉൾവഴികളിലേക്ക് കടക്കാൻ പറ്റും. സമൂഹങ്ങൾ രൂപപ്പെടുന്നതിന് ഇങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. ഇസഹാക്കിന്റെയും റബക്കയുടെയും രണ്ട് മക്കൾ രണ്ട് ജീവിത വഴികളിലാണ്. വ്യവസ്ഥിതികൾക്കകത്ത് പരിണാമം ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ജീവിതത്തിന്റെ രണ്ട് വഴികളാണ് ഇവിടെ കാണാൻ പറ്റുക. യാക്കോബ് പരിഷ്കൃതമായൊരു സമൂഹത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഏസാവ് അപരിഷ്കൃതമായ പ്രാകൃതമായ രീതിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തെ. ഇങ്ങനെ രണ്ട് വംശങ്ങളുടെ പ്രവൃത്തികൾ ഈ രണ്ട് വ്യക്തികളിൽ നമുക്ക് കാണാൻ പറ്റും. ഏസാവിനെ നമുക്ക് കുറെ കൂടി നിഷ്കളങ്കനായി കാണാൻ പറ്റും. കാടത്തത്തിന്റെ അപരിഷ്കൃതമായ ജീവിതത്തിന്റെ ഒരു ലളിതമായ പ്രകടനം. ഏസാവിനെ സംബന്ധിച്ച് ഗൗരവമായ കാര്യങ്ങളൊന്നുമില്ല. വേട്ടയാടുക, ഭക്ഷിക്കുക, വിശപ്പ് കേന്ദ്രീകൃതമായി അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ജീവിതം. ഇസ്ഹാക്കിനെ ഏസാവിനോട് സ്നേഹം ഉണ്ടായിരുന്നതും ഇങ്ങനെ കാട്ടിറച്ചിയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നതുകൊണ്ടാണ്. കാരണം അവനെ സംബന്ധിച്ച് മനുഷ്യവർഗത്തിന്റെ ആദ്യത്തെ നിലപാടുകളിലൊന്നായ ജീവസന്ധാരണം മാത്രം പ്രധാനമായി കാണുക. എന്നാൽ യാക്കോബിൽ നമുക്ക് പരിഷ്കൃത സമൂഹത്തിന്റെ എല്ലാ കൗശലങ്ങളും കാണാം. യാക്കോബ് എന്ന വാക്കിന് തന്നെ കൗശലക്കാരൻ എന്നുകൂടി അർത്ഥമുണ്ട്.
കുശാഗ്ര ബുദ്ധിയാണ്, സൗമ്യനാണ്. കാരണം കായിക ബലം കൊണ്ട് നേടാൻ കഴിയാത്തത് ബുദ്ധി ഉപയോഗിച്ച് നേടുക എന്ന പരിഷ്കൃതമായ ഒരു ഭാവം നമുക്ക് യാക്കോബിൽ കാണാം. ഇത് രണ്ട് സമൂഹങ്ങൾക്കകത്തുണ്ടാകുന്ന സംഘർഷങ്ങളെക്കുറിച്ച് കൂടി വെളിപ്പെടുത്തുന്നതാണ്, നമുക്ക് കാണാവുന്നതാണ്. കായികമായി ബലമുള്ളവന് കായികമായി ബലമില്ലാത്തവൻ ബുദ്ധി കൊണ്ട് തളയ്ക്കും. ലോക ചരിത്രത്തിൽ തന്നെ അത് കാണാൻ പറ്റും. ആരാണ് എല്ലാവരെയും നയിക്കുന്നത്? ഒരു ചെറിയ മനുഷ്യനാണ്. ഈ ചെറിയ മനുഷ്യൻ ഈ സമൂഹങ്ങളെ ആകെ നയിക്കുന്നത് ബുദ്ധിയിലാണ്, അവന്റെ ഇടപെടൽ ശേഷിയിലാണ്, പരിഷ്കൃത ഭാവങ്ങളിലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിച്ചാൽ വളരെ കൃശഗാത്രനായ എല്ലും തോലും മുട്ടിയ ഒരാളാണ് ഈ സമൂഹത്തെ ആകെ നയിക്കുന്നത്. ആ സമൂഹത്തിൽ ബലവാന്മാരുണ്ട്, തൻ്റേടികളായ ആളുകളുണ്ട്. പക്ഷെ അവരെയൊക്കെ നയിക്കാൻ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തി വഴി സാധിക്കുന്നു. അതിന്റെ പിന്നിലുള്ളത് ഈ പരിഷ്കൃത ഭാവമാണ്, ആധുനികമായ ഭാവമാണ്. ഈ ഭാവം യാക്കോബിൽ നമുക്ക് കാണാം. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് അനേക ജനതകളെക്കുറിച്ചുള്ള ചരിത്രം വളരെ സംക്ഷിപ്തമായിട്ട് വരുന്നുണ്ട്. മനുഷ്യകുലത്തിന്റെ ആന്തരിക സംഘർഷങ്ങളും ജീവിത വ്യവസ്ഥയ്ക്കകത്തുള്ള ഏറ്റുമുട്ടലുകളും ഒക്കെ പ്രതിപാദ്യ വിഷയമാകുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് പറയുന്നത് വെച്ചാൽ മനുഷ്യകുലം ഇങ്ങനെയൊക്കെയാണ്, ഏകദാനമായൊരു സ്വഭാവത്തിലല്ല. അത് ഈ വൈജാത്യങ്ങളും വൈരുദ്ധ്യങ്ങളും സംഘർഷങ്ങളും ഏറ്റിറക്കങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇസ്രായേലും ഏദോമും തമ്മിലുള്ള ഒരു വൈരാഗ്യത്തിന്റെ ചിത്രം ഇതിനകത്ത് നമുക്ക് കാണാം. ഇസ്രായേലും ഏദോമും തമ്മിലുണ്ടായിരുന്ന ഒരു സംഘർഷാവസ്ഥ അത് ചരിത്രത്തിൽ പിന്നീടും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു പ്രാരംഭ ബിന്ദു എന്ന നിലയ്ക്കാണ് ഇവരെക്കുറിച്ചുള്ള വിവരണത്തിനകത്ത് ഈ പ്രത്യേക കാര്യം പറയുന്നത്. ഇത് മനുഷ്യ സമൂഹം എന്ന നിലയ്ക്ക് നിലനിന്നിരുന്ന ഒരു സംഘർഷാവസ്ഥ കൂടിയാണ്. അതിന്റെ പ്രാരംഭം ഈ പറഞ്ഞ ഏസാവിലും യാക്കോബിലും നമുക്ക് കാണാമെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ആദ്യം മുതലേ മനുഷ്യൻ ഈ സംഘർഷത്തിലാണ്. അനിഹിലേഷൻ ഓഫ് the other, മറ്റുള്ളവരെ മാറ്റി നിർത്തുക, ഒഴിവാക്കുക, വിജയം നേടുക, അവരന്റെ മേൽ കടന്നു കയറി നിൽക്കാനുള്ള ശേഷി ഉണ്ടാകുക, കുതിര കയറുക എന്നുള്ള സ്വഭാവം മനുഷ്യർക്ക് സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇങ്ങനെ സംഘർഷാത്മകമായ ഒരു ചരിത്രത്തിനകത്തു നിന്നാണ് മനുഷ്യജീവിതത്തിന്റെ സമഗ്രതയെ ജീവാർപ്പണം കൊണ്ട് എങ്ങനെ ഉയർത്താമെന്ന് കാണിക്കുന്ന ക്രിസ്തുവിന്റെ വരവ്. വിശുദ്ധ ഗ്രന്ഥം ആകെ ദൈവാവിഷ്കാരത്തിന്റെ ചരിത്രമാണ്, അതല്ലാതെ ഈ ജീവിച്ച മനുഷ്യരുടെ ചരിത്രപരമായ കാര്യം പറയാനുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഈ പുസ്തകം ഇങ്ങനെ എഴുതിയാൽ പോരാ, പദാനുപദമായി എത്രയോ കാര്യങ്ങൾ എഴുതേണ്ടതാണ്. സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ എഴുതുമ്പോൾ അതിലെ സൂചനകൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം വെറുതെ വായിച്ചു പോകുന്നതിൽ കാര്യമില്ല, കുറച്ച് സൂക്ഷ്മമായി അതിനെ പരിശോധിക്കാനും എന്തുകൊണ്ട് ഇങ്ങനെ എഴുതി, എന്താണ് എഴുതിയതിന്റെ അർത്ഥം എന്നതിന്റെ ചിന്തയിലേക്കൊക്കെ നമുക്ക് പോകേണ്ടി വരുന്നു.
പഴയ നിയമത്തിലെ ഈ ഒരു ഭാഗമെടുത്ത് ഇന്ന് ചിന്തിക്കുന്നതിനുള്ള അർത്ഥം എന്താന്ന് ചോദിച്ചാൽ, നമുക്ക് തന്നെ നമ്മിലുള്ള ഈ വൈരുദ്ധ്യങ്ങളെ തിരിച്ചറിയാൻ പറ്റണം. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ ഈ വൈരുദ്ധ്യത്തിന്റെ അംശം നമുക്ക് കാണാം. അത് കാണുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് ഈ സംഘർഷാത്മകതയാണ് സാഹോദര്യം എന്ന ഭാവനയെ ഉയർത്തുന്നത്. വെറുതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ജലത്തിന് ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഒരു അണകെട്ടിത്തിരിക്കുന്നത് പോലെ തിരിക്കുമ്പോൾ ശക്തി കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഈ അണകെട്ടിത്തിരിക്കുക എന്ന് വെച്ചാൽ ഈ ഒഴുക്കിന്റെ മന്ദതയെ മറികടക്കാനാണ്. അപ്പൊ മനുഷ്യ സമൂഹത്തിനകത്ത് ഈ വൈരുദ്ധ്യം നിലനിൽപ്പുണ്ട്, ഈ സംഘർഷാത്മകതയുണ്ട്. സഹോദരങ്ങൾ തമ്മിൽ ഇങ്ങനെ സംഘർഷം ഉണ്ടാകും, സമൂഹങ്ങൾ തമ്മിലുണ്ട്, നാം അറിയാത്തവരുമായിട്ട് നമുക്ക് സംഘർഷമുണ്ട്. ആ സംഘർഷത്തെക്കാൾ ഉപരി ഈ വ്യക്തിബന്ധങ്ങൾക്കകത്ത് തന്നെ ഇതുണ്ട്. ഇപ്പൊ പാകിസ്ഥാനുമായി ഇന്ത്യക്ക് ശത്രുത എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ട്, ദേശീയവാദികൾ. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അടുത്തുള്ള രാജ്യങ്ങൾ ശത്രു രാജ്യങ്ങളായിട്ട് പരിഗണിക്കുന്ന, ഒരു വൈരാഗ്യവും തമ്മിലില്ലാത്ത ആളുകൾ, തമ്മിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകൾ, ജീവിതത്തിൽ ഒരു ഇടപാടും നടത്താത്ത രണ്ടാളുകൾ തമ്മിൽ ശത്രുത ഉണ്ടാവും. അതിനെയൊക്കെ ഉറപ്പിക്കാൻ നമ്മൾ ദേശീയവാദം കൊണ്ടുവരും. പക്ഷെ ശത്രുതയുടെ, ഈ ഭിന്നതയുടെ, സംഘർഷത്തിന്റെ അവസ്ഥ ഇങ്ങനെ അറിയാത്തവരുമായിട്ട് മാത്രമല്ല, അറിയുന്നവരായിട്ടുണ്ട്, ഇടപെടുന്നവരായിട്ടുണ്ട്. എല്ലാ ബന്ധങ്ങൾക്കകത്തും ഈ സംഘർഷം സാഹോദര്യത്തിനകത്തതുണ്ട്. ഒരമ്മയിൽ നിന്ന് വരുന്ന രണ്ട് കുഞ്ഞുങ്ങൾ, രണ്ട് പ്രാവശ്യം ജനിച്ചതുപോലുമല്ല, ഇരട്ടക്കുട്ടികളാണ്. ഒന്നിച്ച് ജനിച്ച രണ്ടു പേർക്കിടയിൽ ഉണ്ടാകുന്ന ഈ ആന്തരികമായ സംഘർഷം മനുഷ്യവംശത്തിനാകെയുള്ള അവനവൻ മാഹാത്മ്യത്തിന്റെ ലോകത്ത് പർട്ടിക്കുലാരിറ്റിയിൽ നിൽക്കാനുള്ള മനുഷ്യന്റെ പ്രവണതയുടെ ഫലമാണ്. ഇപ്പൊ മനുഷ്യത്വം നേരിടുന്ന ഈ വെല്ലുവിളിയെ ക്രിസ്തുവിനാണ് പരിഹരിക്കുന്നത്. അവൻ എല്ലാവരെയും അനുരഞ്ജിപ്പിക്കുന്നു, അവൻ നമ്മുടെ സമാധാനമാണ്. ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു ഭാവത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ പുരോഗമിച്ചതെന്നും അങ്ങനെയാണ് ക്രിസ്തുവിൽ നമ്മൾ ഒന്നായതെന്നും ഇന്ന് നമ്മൾ ജീവിക്കുന്നതെന്നും സഭയായും സമൂഹമായും നമ്മൾ വളരുന്നതെന്നും മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ പഴയ ഭാഗം വായിക്കുന്നത്. ഇസഹാക്കിന് ഏസാവിനോടായിരുന്നു സ്നേഹം. അതെന്തുകൊണ്ടാണ്? അവിടെ പ്രകൃതത്തിൽ ഈ പഴയ മനുഷ്യനുണ്ട്. ഇസഹാക്കിന്റെ കാലത്തിന് മുൻപുള്ള കാലം മുതൽ ഇസഹാക്കിന്റെ കാലഘട്ടത്തിലൊക്കെ നിലനിൽക്കുന്ന വേട്ടയുടെയും വെളിമ്പ്രദേശത്ത് വസിക്കുന്നതിന്റെയുമായ ഒരു ചരിത്രബോധം നിലനിൽക്കുന്ന മനുഷ്യനാണ്. ഏസാവിനോട് പ്രിയം ഇസഹാക്കിന്, റബേക്കയ്ക്ക് പ്രിയം സൗമ്യനായ കൂടാരത്തിൽ വസിക്കുന്ന മൃഗങ്ങളെ പരിപാലിക്കുന്ന ഒരാളാണ്. ഒരാൾ കൊന്നു ഭക്ഷിക്കുന്നയാളോട് സ്നേഹം കാണിക്കുമ്പോൾ ഒരാൾ പരിപാലിക്കുന്ന ഒരാളുടെ സ്നേഹം കാണിക്കും. രണ്ട് വ്യത്യസ്തമായ ഭാവങ്ങൾ മനുഷ്യന്റെ പ്രവൃത്തികളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്നും ഇഷ്ടപ്പെടുന്നതെന്നും അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇരുപത്തെട്ടാം തിരുവചനത്തിൽ യാക്കോബ് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം എന്ന വാക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലില്ല. ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പയറുപയോഗിച്ചുള്ള ഒരു ഭക്ഷണ പദാർത്ഥം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഏസാവ് വേട്ടയൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായി വരിക. ഏസാവിനെ സംബന്ധിച്ച് വിശപ്പാണ് പ്രധാനം. അതുകൊണ്ട് ഏസാവ് തന്റെ സഹോദരനോട് ഈ ഭക്ഷണം ചോദിക്കുക. കായിക ശക്തി കൊണ്ട് മൃഗങ്ങളെ കീഴടക്കുകയും കൊന്നു ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് വിശപ്പിനെ നേരിടാനായിട്ട് ഭക്ഷണത്തിന് മുമ്പിൽ പ്രലോഭിതമാകുന്ന അവസ്ഥയിൽ മോചനം നേടാൻ കഴിയുന്നില്ല. അയാൾ ഭക്ഷണത്തിന് മുമ്പിൽ പ്രലോഭിതനാകും, പെട്ടെന്ന് വിശപ്പ് അധികരിക്കും. അപ്പൊ അയാൾക്ക് ഭക്ഷണം കിട്ടും. സഹോദരനോട് ഇത് ചോദിക്കുകയാണ്, ആ ചുവന്ന പായസം എനിക്ക് കഴിക്കാൻ തരൂ എന്ന് ഏസാവ് ചോദിച്ചെന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ MALAYALAM ത്തിൽ നമ്മൾ വായിക്കുക. എന്നാൽ ചുവന്ന വസ്തു എനിക്ക് വിഴുങ്ങാൻ തരൂ എന്നാണ്, വിഴുങ്ങുക എന്നാണ്. അത് വിശപ്പടക്കുക എന്നുള്ള പ്രാഥമികമായ കാര്യത്തിലാണ് ശ്രദ്ധയുന്നത്. ഏസാവ് ചുവന്ന സാധനം എനിക്ക് വിഴുങ്ങാൻ തരൂ. ഈ ചുവന്ന എന്ന വാക്കിൽ നിന്നാണ് ഏദോം എന്ന വാക്ക് വരുന്നതെന്ന് പറഞ്ഞല്ലോ. ഹാ ആദോം ഹാ ആദോം എന്ന് പറയുന്ന ഏദോമിന് സമാനമായ പദത്തിൽ നിന്നാണ്, ഈ ചുവന്ന എന്ന പദത്തിൽ നിന്നാണ് ഏസാവിന് പേരിന്റെ ആദ്യ ഭാഗം ഉണ്ടാകുന്നത്. അപ്പൊ ഈ ചുവന്ന സാധനം എനിക്ക് വിഴുങ്ങാൻ തരൂ എന്ന് യാക്കോബിനോട് ആവശ്യപ്പെടുന്നു. യാക്കോബ് കൗശലക്കാരനാണ്. യാക്കോബ് മാനുഷികതയുടെ ഒരു മുഖമാണ് ആധുനിക മനുഷ്യന്റെ. മനുഷ്യന് അഞ്ച് ഭാവങ്ങൾ നമുക്ക് കാണാം. ധാതു, സസ്യ, മൃഗ, മനുഷ്യ, ദൈവം. അഞ്ച് സ്വഭാവങ്ങളാണ്. അതിൽ മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത് ധാതു, സസ്യ, മൃഗ, മനുഷ്യ സ്വഭാവം എന്ന് പറയുന്നത് എന്തിനും ഒരു തിരികെ നേടൽ ആവശ്യപ്പെടുന്നതാണ്. കൊടുത്താൽ മേടിക്കണം. സ്നേഹത്തിൽ പോലും നമ്മളിത് വെച്ച് പുലർത്തുന്നുണ്ട്. കൊടുത്താൽ തിരിച്ചു കിട്ടണം. ദൈവഭാവം അങ്ങനെയല്ല. ക്രിസ്തു പറഞ്ഞത് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ടൊന്നും ലഭ്യമാകണമെന്നില്ല. ഞാൻ കൊടുക്കുന്നയാളാണ്, ദാതാവാണ്, മനുഷ്യത്വത്തിന് ഉന്നതമായ രൂപമാണ്. പക്ഷെ ഇവിടെ കൗശലക്കാരനാണ്, മനുഷ്യനാണ്. അതുകൊണ്ട് യാക്കോബ് അതിനൊരു ഉപാധി വെക്കുന്നു. അത് കടിഞ്ഞൂലവകാശം തനിക്ക് തരണമെന്നാണ്. എസാവിന്റെ ഈ ഭക്ഷണത്തിനോടുള്ള ചോദ്യത്തെ ഹാസ്യാത്മകമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ ഉപയോഗിക്കുന്നത്. ഹാദോം മഹാദോം, ആർത്തി പൂണ്ട ഒരാളായിട്ടാണ്. മറ്റേ ആളെങ്ങനെയാണ്? അടക്കമുള്ള ആളാണ്. താൻ ഉദ്ദേശിക്കുന്ന കാര്യം നേടിയെടുക്കാൻ വേണ്ടി ക്ഷമാശീലം പ്രവർത്തിക്കുന്ന ഒരാളാണ് യാക്കോബ്. നമുക്ക് പിന്നീടുള്ള ചരിത്രത്തിൽ ലാബാന്റെ വീട്ടിലുള്ള യാക്കോബിന്റെ ജീവിതത്തിൽ നിന്നൊക്കെ അത് മനസ്സിലാക്കാം. വർഷങ്ങളോളം പണിയെടുത്തിട്ടാണ് ഭാര്യയെ സ്വന്തമാക്കുന്നത്. അവസാനം വരെയുള്ള ചരിത്രത്തിൽ യാക്കോബിന്റെ ചരിത്രം പിന്നീട് വരുന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യത്വത്തിന്റെ രണ്ടാമത്തെ മുഖം, പുരോഗമനപരമായൊരു മുഖം നമുക്കിവിടെ കാണാം. ഈ മുഖം ഇന്നും നമ്മിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ കൊടുക്കുന്നതൊക്കെ നേടാൻ വേണ്ടിയാണ്, അതല്ലാതെ സ്നേഹത്തിന്റെ പ്രവാഹമല്ല. ക്രിസ്തുവിൽ വെളിപ്പെട്ടത് അങ്ങനെയല്ല, ആത്മാർപ്പണമാണ്. ഈ ആത്മാർപ്പണത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് ആത്യന്തികമായി പറഞ്ഞു വെക്കുന്നത്. ക്രിസ്തുവിൽ എങ്ങനെ പുരോഗമിക്കണമെന്നാണ്. അപ്പൊ മനുഷ്യത്വത്തിന്റെ പ്രാകൃത ഭാവങ്ങളെയും ആധുനിക സമസ്യകളെയും പൂരിപ്പിക്കുന്നൊരിടമായിട്ട് ക്രിസ്തുവിനെ കാണാനായിട്ട് നമുക്ക് കഴിയണം എന്നൊരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കിയെടുക്കാം. കടിഞ്ഞൂലാവകാശത്തെക്കുറിച്ചുള്ളൊരു ബോധം എങ്ങനെയാണ് പുരാതന കാലത്ത് നിലനിന്നിരുന്നതെന്ന് ഹിത്യരുടെ നിലനിന്നിരുന്ന കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ന്യൂസി കളിമൺ ഫലകങ്ങളിലൊക്കെ അത് എഴുതപ്പെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവകാശ സംബന്ധമായ തീർപ്പുകൾ കൽപ്പിക്കപ്പെട്ടിരുന്നത്. അവിടെ പിതാവിന്റെ സ്വത്ത് തുല്യമായി വീതിച്ച് ആദ്യജാതന് രണ്ട് പങ്ക് കൊടുക്കണം. ഇത് അയാൾക്ക് വിൽക്കാം.
ഈ അവകാശം വിൽക്കാം. അങ്ങനെയൊക്കെയാണ് കടിഞ്ഞൂൽ അവകാശം സംബന്ധിച്ച ബോധ്യങ്ങൾ നിലനിന്നിരുന്നത്, അവകാശ തുടർച്ചകളുടെ ബോധ്യം നിലനിന്നിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് യാക്കോബ് ഏസാവിനോട് കടിഞ്ഞൂൽ അവകാശം ചോദിക്കുന്നത്. വിൽക്കാൻ കഴിയും, പകരം വയ്ക്കാൻ കഴിയും. മറ്റൊരു പ്രത്യേകത, ഇന്നത്തതിൽ നിന്ന് വ്യത്യസ്തമായി വാക്കുകൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നൊരു കാലമാണ്. ശപഥം ചെയ്താൽ അത് പാലിക്കുന്നു, അത് അലംഘനീയമാണ്. ഇന്ന് അങ്ങനെയല്ല, വാക്ക് പറഞ്ഞാൽ പഴയ ചാക്കം കണക്കാണെന്ന് നമ്മൾ പറയും. ഇന്ന് വാക്ക് അങ്ങനെ ആധികാരികമല്ല, രേഖപ്പെടുത്തിയവ പോലും ആധികാരികമല്ലാത്ത നിലയിൽ മാറിയിട്ടുള്ളൊരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അന്ന് ശപഥപൂർവ്വം ഒരു കാര്യം പറഞ്ഞാൽ അത് അലംഘനീയമാണ്. അതുകൊണ്ട് ഏസാവിനോട് കടിഞ്ഞൂലവകാശം ചോദിക്കുന്നു. ഏസാവ് ഈ കടിഞ്ഞൂലവകാശം ഈ ഭക്ഷണത്തിന് പകരമായിട്ട് കൊടുക്കുന്നു. യാക്കോബിന് ഈ അനുഗ്രഹമാണ് ആവശ്യം, ഏസാവിനാകട്ടെ ഭക്ഷണമാണ്. ഇത് മനുഷ്യന്റെ രണ്ട് സ്വഭാവങ്ങളെ വെളിപ്പെടുത്തുന്നതാണ്. ഇന്നും നമ്മെ ബാധിക്കുന്നൊരു കാര്യമാണ്. പ്രാർത്ഥനാ വേളകളിലും പ്രാർത്ഥനാ കേന്ദ്രങ്ങളിലുമൊക്കെ ആളുകൾ ഓടിയണയുന്നതും ആർത്തു വിളിക്കുന്നതും ഒക്കെ കാര്യം കാണാൻ വേണ്ടിയാണ്. ഏസാവ് ചോദിച്ചതുപോലെ ഈ ഭക്ഷണം വേണം എന്നുള്ളിടത്താണ് എത്തി നിൽക്കുന്നത്. അവിടെ നിത്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച പ്രാധാന്യം അർഹിക്കുന്നില്ല. രക്ഷയുടെ വഴിയിലാണ് യാത്രയെന്നും ആ യാത്രയെ ത്വരിതപ്പെടുത്താൻ ജീവിതത്തിലെ ഓരോ നിമിഷത്തെയും എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൽ നവീകരിക്കേണ്ടതെന്നും പഠിക്കേണ്ടതിന് പകരം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ കൂദാശകളിലും പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കുന്നത് പോലും നമ്മുടെ കാര്യം കാണാനുള്ള താൽക്കാലികതകളെ നിറവേറ്റാനുള്ള ഒന്നായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കർത്താവിൽ നിങ്ങൾ പ്രത്യാശ വെച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ലോകത്തെല്ലാവരെയും കാൾ നിർഭാഗ്യർ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പത്. ക്രിസ്തുവിൽ നാം കാണുന്നത് ഈ താൽക്കാലിക നേട്ടങ്ങളെയല്ല. ഈശോ ആരോടും പറഞ്ഞിട്ടില്ല എൻ്റെ പിന്നാലെ വരൂ, ഞാൻ നിങ്ങൾക്കെല്ലാം നേടിത്തരാന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ നേടിത്തരുമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാൾ യൂദാസാണ്. ഇവന്റെ പിന്നാലെ പോയാൽ രാഷ്ട്രീയ അധികാരം നേടാൻ കഴിയുമെന്നൊക്കെ കരുതിയിരുന്നു. പിന്നീടാണ് മനസ്സിലാകുന്നത് ഇയാള് ആ വഴിക്കല്ല യാത്ര ചെയ്യുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിത്യരാജ്യത്തെക്കുറിച്ചൊക്കെയാണ്, ഇവിടുത്തെ കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലോ. ഇതൊരു വൈഷമ്യമുണ്ടാക്കിയ കാര്യമാണ്. അപ്പൊ നമ്മൾ ഇന്ന് പ്രാർത്ഥനാ വേളകളെയും പ്രാർത്ഥനാ സങ്കേതങ്ങളെയും പ്രാർത്ഥനയെ തന്നെയും ദൈവത്തെയും നമ്മുടെ താൽക്കാലിക കാര്യം നിറവേറാനുള്ള ആ ചുവന്ന ഭക്ഷണം എനിക്ക് തരും ആ മനോഭാവത്തിലാണ്. യാക്കോബ് കൗശലക്കാരനാണ്. അവൻ അനുഗ്രഹത്തിൽ കണ്ണുവയ്ക്കുന്നു. ഈ അനുഗ്രഹത്തെ വിലമതിക്കുന്നില്ല ഏസാവ്. ഇതൊരു വലിയ കാര്യമായിട്ട് പരിഗണിക്കുന്നില്ല. പിതാവ് ഒരു വാക്ക് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ എന്നാണ് യാക്കോബിന്റെ ഭാവം. അന്ന് പ്രത്യേകിച്ചും ഈ അനുഗ്രഹങ്ങൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു.
അനുഗ്രഹങ്ങൾ പലപ്പോഴും നമുക്ക് ബലം പകരുന്നൊരു മനോനില ഉണ്ടാകും. നമ്മൾ അനുഗ്രഹീതരാണ് ക്രിസ്തുവിൽ. അതുകൊണ്ട് മാനുഷികമായ അനുഗ്രഹങ്ങളെ മറികടക്കുന്ന ദൈവസ്നേഹത്തിന്റെ വലിയ ശക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയും. യേശുവിനെ പ്രതി ജീവിതം ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങിയ ഫ്രാൻസിസ് വഴിയിൽ വെച്ച് പിതാവിനെ കണ്ടുമുട്ടുന്നുണ്ട്. ബർണദീനോ പ്രഭുവിന് വലിയ എതിർപ്പാണ് അസീസിയോട്. കാരണം എന്താണ്? പ്രഭുമാനായവൻ ഒന്ന് കുടുംബം നശിപ്പിക്കും, വെള്ള പണമൊക്കെ എടുത്തുകൊണ്ട് പോയി സാന്താമിയാനോയിലെ പള്ളി പണിയുന്നു, ആളുകൾക്ക് കൊടുക്കുന്നു, ഇവനെക്കൊണ്ട് വലിയ ശല്യമാണ്. കുരിശുദ്ധത്തിന് വിട്ടിട്ട് അതിന് പോയില്ല, മാടമ്പിയാകാതെ തിരിച്ചു വന്നു. അങ്ങനെ അലഞ്ഞു നടക്കാം. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് തെരുവിലലയുന്ന ഫ്രാൻസിസിനെ ബർണദീനോ പ്രഭു ശപിക്കുന്നു. സെയിന്റ് ഫ്രാൻസിസ് എന്ന നോവലിൽ അതിനെക്കുറിച്ച് വിവരണമുണ്ട്. അങ്ങനെ ശപിക്കുമ്പോൾ ഒരു ദരിദ്ര യാചകന്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് ഫ്രാൻസിസ് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഭിക്ഷയാചിക്കുന്നതൊക്കെ ഞാൻ നിനക്ക് തരാം, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എൻ്റെ പിതാവിന് പകരമായി. നമ്മുടെ ഈ ജീവിതത്തിൽ ദൈവാനുഗ്രഹത്തിന്റെ പക്ഷത്താണ് നമ്മൾ കാണുന്നത്. മനുഷ്യർ നമ്മെ ശപിച്ചാൽ അത് നമുക്ക് കേൾക്കില്ല, കാരണം നമ്മൾ ദൈവാനുഗ്രഹത്തിലാണ്. സംഖ്യാപുസ്തകത്തിൽ ബാലാം പ്രവാചകൻ ബാലക് രാജാവിന്റെ ആജ്ഞ കേട്ട് ഇസ്രായേലിനെ ശപിക്കാൻ ചെല്ലുമ്പോൾ ശപിക്കുന്നതിന് പകരം അനുഗ്രഹിക്കുന്നു. അനുഗ്രഹിക്കുമ്പോ ബാലക് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നത് ഇവരെ ശപിക്കാനല്ലേ? അപ്പോ ബാലാം പ്രവാചകൻ തിരിച്ചു പറയും, കർത്താവ് അനുഗ്രഹിച്ചവരെ ശപിക്കാൻ ഞാൻ ആരാണ്? അപ്പൊ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. ആ ദൈവാനുഗ്രഹത്തിന്റെ വഴിയിലാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാവണം. നമ്മുടെ കുറവും നന്മയോ ഒന്നും നോക്കി പരിഗണിച്ചിട്ടല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൽ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. ഞാൻ നന്മ ചെയ്യുമ്പോൾ അനുഗ്രഹിക്കുകയും തിന്മ ചെയ്യുമ്പോൾ ശപിക്കുകയും ചെയ്യുന്ന ഒരാളല്ല ദൈവം. ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും അനുഗ്രഹം മാത്രമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവരെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നത്. അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അനുഗ്രഹിക്കുകയേ പാടുള്ളൂ, ശപിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇത് ശാപത്തെ സംബന്ധിച്ചൊക്കെ പിന്നീടുള്ള ഭാഗങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് കാണാം. അപ്പൊ അതുകൊണ്ട് അനുഗ്രഹം പ്രധാനപ്പെട്ടതായി കാണുന്നു യാക്കോബ്. ഈ അനുഗ്രഹം നേടിയെടുക്കാൻ വേണ്ടി പായസം കൊടുക്കും, അല്ലെങ്കിൽ ചുവന്ന ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഏസാവ് കടിഞ്ഞൂൽ അവകാശം നഷ്ടപ്പെടുത്തുന്നു. ഇത്തരത്തിൽ നമ്മളായിത്തീരരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ ഭാഗം വായിക്കുമ്പോൾ ഓർമ്മയിലുണ്ടാവണം. അങ്ങനെ ദൈവാനുഗ്രഹത്തിന്റെ വഴിയെ കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുത്തുന്നു ഏസാവ്. ഇതെന്നും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി ചിന്തിക്കാവുന്നതാണ്. ഹെബ്രായർ ലേഖനം പന്ത്രണ്ട് പതിനാറ് പതിനേഴ് തിരുവചനങ്ങൾ അതിനെക്കുറിച്ച് സൂചനയുണ്ട്. ഈ അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്തുന്നവരായി നമ്മൾ മാറരുത്. നിത്യജീവൻ അവകാശമാക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ താൽക്കാലികതകളിൽ കുടുങ്ങി നിത്യതയുടെ അവകാശത്തെ നഷ്ടമാക്കുന്നവരായി മാറരുത്. ദൈവിക വാഗ്ദാനത്തിന്റെ സമ്പൂർണതയായ ക്രിസ്തു നമ്മിലേക്ക് വന്നു, ലോകത്ത് വന്നു, അവൻ കുരിശിൽ മരിച്ചു, നിത്യരാജ്യം അവകാശമായി നമുക്ക് നേടിത്തന്നു. ഈ അവകാശബോധത്തിൽ ഉറച്ചൊരു ജീവിതം നയിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. താൽക്കാലികതകളിൽ ഭ്രമിക്കരുത്. അങ്ങനെ ദൈവാനുഗ്രഹം നിഷേധിക്കുന്നവരായി നമ്മൾ മാറരുത് എന്നൊരു കാര്യം ഏസാവിന്റെ ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഇനി അടുത്ത ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം. ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ വീഡിയോകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കണം, കൂടുതൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. നമുക്ക് ശുശ്രൂഷയിൽ ഒന്നിച്ച് മുന്നേറാൻ കഴിയണം. കൂടുതൽ പേരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കാൻ, കൂടുതൽ പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ, ഷെയർ ചെയ്യാൻ, അഭിപ്രായങ്ങൾ പറയാൻ ഒക്കെ മനസ്സ് കാണിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.